മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന അടിക്കുറിപ്പോടെ റിമ കല്ലിങ്കൽ പങ്കുവച്ച വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. ഹോട്ടലിന്റെ ഹാളിലൂടെ നടന്നു വരുന്ന മഞ്ജു വാര്യരെയും രണ്ടുപേർ ആ സമയത്ത് മൊബൈലുമായി താരത്തിനരികിലേക്ക് വരുന്നതും സംസാരിക്കാൻ ശ്രമിക്കുന്നതുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മഞ്ജുവിന്റെ സ്വകാര്യതയെ മാനിക്കാതെ പെരുമാറുന്നതാണ് വീഡിയോയിൽ നമുക്ക് കാണാനാവുക. തിരക്കുണ്ട്, എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജു വാര്യർ അവരെ ഒഴിവാക്കുമ്പോൾ ജാടയാണല്ലോ ചേച്ചി എന്നാണ് ഇരുവരുടെയും പ്രതികരണം. എന്താണ് സംഭവം എന്ന് അന്തം വിടാൻ വരട്ടെ, ഇതൊരു സിനിമയുടെ പ്രൊമോഷനാണ്. മഞ്ജു വാര്യരുടെ പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ പ്രൊമോഷന്റെ ഭാഗമാണ് ഈ വീഡിയോ. നടൻ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് താരങ്ങളുടെ പ്രൈവസിയെ മാനിക്കാതെ ഇടിച്ചു കയറുന്ന പാപ്പരാസികളായി വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് റിമയും ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമാണിത്. മഞ്ജുവിനൊപ്പം വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യുന്ന ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസ് ആണ്.